ക്രിക്കറ്റ് ലോകത്ത് നിന്ന് അതിശയിപ്പിക്കുന്ന നിരവധി കഥകൾ നാം കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് മലേഷ്യയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 564 റൺസ്. അതെ, ഏകദിന ക്രിക്കറ്റിൽ വെടിക്കെട്ട് കൊണ്ട് ത്രസിപ്പിച്ചിരിക്കുകയാണ് സേലാങ്കോർ അണ്ടർ-19 ടീം. മലേഷ്യയിലെ പുരുഷ അണ്ടർ-19 ഇന്റർ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലാണ് ഈ അസാധാരണ ബാറ്റിംഗ് പ്രകടനം പിറന്നത്. ഏകദിന ക്രിക്കറ്റിൽ അസാധ്യമായതൊന്നും ഇല്ലെന്നാണ് സേലാംഗോർ ടീം തെളിയിച്ചത്. എന്നാൽ ഈ കഥയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം അതല്ല. കൂറ്റൻ സ്കോർ നേടിയതോടെ ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയ മാർജിനാണ് സേലാങ്കോർ ടീം കുറിച്ചത്. 477 റൺസിന്റെ അവിശ്വസനീയമായ വിജയമാണ് അവർ സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഇതുവരെ ഒരു ടീമും 500-ലധികം റൺസ് സ്കോർ ചെയ്തിട്ടില്ല. 2022-ൽ നെതർലൻഡ്സിനെതിരെ ഇംഗ്ലണ്ട് നേടിയ 498 റൺസാണ് നിലവിൽ ഏറ്റവും ഉയർന്ന ഏകദിന ടീം ടോട്ടൽ. മലേഷ്യൻ ക്രിക്കറ്റിലെ ഈ ചരിത്രപരമായ ഇന്നിംഗ്സിന് പിന്നിലെ ശില്പി ഇടങ്കയ്യൻ ബാറ്റർ മുഹമ്മദ് അക്രം അബ്ദു മാലിക്കാണ്. 97 പന്തിൽ 217 റൺസ് നേടി ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വിനാശകരമായ പ്രകടനങ്ങളിൽ ഒന്നാണ് മുഹമ്മദ് അക്രം പുറത്തെടുത്തത്. അതായത് 220-ലധികം സ്ട്രൈക്ക് റേറ്റ്. താരത്തിന്റെ ഇന്നിംഗ്സിൽ 11 ബൗണ്ടറികളും 23 കൂറ്റൻ സിക്സറുകളും ഉൾപ്പെടുന്നു. മിക്ക T20 സെഞ്ചുറികളേക്കാൾ വേഗത്തിലാണ് അക്രമിന്റെ ഈ ഇരട്ട സെഞ്ചുറി പിറന്നതെന്ന് അർത്ഥം. അക്രമിന്റെ വെടിക്കെട്ട് പ്രകടനത്തിന് പിന്തുണ നൽകി മുഹമ്മദ് അഷ്റഫും നാഗിനേശ്വർ സത്താനകുമാരനും വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറികൾ നേടി. കൂടാതെ അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച അബ്ദുൽ ഹൈജാദ് 34 പന്തിൽ 65 റൺസാണ് ടീമിന് വേണ്ടി സംഭാവന ചെയ്തത്. ടീം ആകെ 44 ഫോറുകളും 29 സിക്സറുകളുമാണ് അടിച്ചുകൂട്ടിയത്. 11 റൺസിന് മുകളിലുള്ള റൺ റേറ്റും സേലാങ്കോർ ടീമിനുണ്ടായിരുന്നു. ഈ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ പുത്രജയ അണ്ടർ-19 ടീം ആദ്യം തന്നെ തോൽവി സമ്മതിച്ചിരുന്നു. ഇത്രയും വലിയ ലക്ഷ്യം പിന്തുടരേണ്ടി വന്നതിന്റെ മാനസികാഘാതം അവരിൽ പ്രകടമായിരുന്നു. 21.5 ഓവറിൽ 87 റൺസിന് അവർ ഓൾ ഔട്ടായി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വിജയ മാർജിൻ നിലവിൽ 342 റൺസാണ്. കഴിഞ്ഞ മാസം ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടിയ വമ്പൻ വിജയത്തോടെ ഇംഗ്ലണ്ടാണ് ഈ റെക്കോർഡ് കുറിച്ചത്. ഇന്ത്യൻ ടീം ഏകദിനത്തിൽ 2 തവണ 300-ലധികം റൺസിന്റെ മാർജിനിൽ എതിരാളികളെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. 2 തവണയും ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ ഈ വിജയ നേട്ടം. ഈ ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടൽ മാത്രമല്ല, ഒരു കൗമാരക്കാരൻ നേടുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറുകളിൽ ഒന്നുകൂടിയാണ് മലേഷ്യയിൽ നടന്ന ഈ മത്സരത്തിൽ പിറന്നത്. ഇരട്ട സെഞ്ചുറി നേടിയ മുഹമ്മദ് അക്രം തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചായി മാറിയത്. ആരും അറിയാത്ത ഒരു സാധാരണ ക്രിക്കറ്റ് മത്സരമായി കഴിഞ്ഞു പോകേണ്ട മത്സരമാണ് മുഹമ്മദ് അക്രമും സഹതാരങ്ങളും നടത്തിയ വെടിക്കെട്ടിന്റെ പേരിൽ വാർത്തയായി മാറിയിരിക്കുന്നത്. ക്രിക്കറ്റിൽ കാര്യമായൊന്നും അവകാശപ്പെടാനില്ലാത്ത മലേഷ്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടമായി മാറി. ഇതുവരെ അന്താരാഷ്ട്ര തലത്തിൽ ഏകദിന മത്സരങ്ങളൊന്നും കളിക്കാൻ മലേഷ്യൻ ടീമിന് സാധിച്ചിട്ടില്ല. ആകെ 109 T20 മത്സരങ്ങൾ മലേഷ്യ കളിച്ചിട്ടുണ്ട്.
ഇതിൽ ഭൂരിഭാഗം മത്സരങ്ങളും കുഞ്ഞൻ രാജ്യങ്ങൾക്കെതിരെയായിരുന്നു. 64 T20 മത്സരങ്ങൾ മലേഷ്യ വിജയിച്ചപ്പോൾ 41 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു. ബംഗ്ലാദേശ്, നെതർലൻഡ്സ് എന്നിവരാണ് മലേഷ്യ നേരിട്ട ഏറ്റവും കരുത്തരായ എതിരാളികൾ. ഇതിൽ ബംഗ്ലാദേശിനെതിരെ കളിച്ച ഒരു മത്സരത്തിൽ മലേഷ്യ പരാജയപ്പെടുകയായിരുന്നു. 2021-ൽ നെതർലൻഡ്സിനെതിരെ കളിച്ച 2 മത്സരങ്ങളിൽ ഒരു മത്സരം സമനിലയിലാക്കാൻ കഴിഞ്ഞതാണ് അവരുടെ ഏറ്റവും വലിയ നേട്ടം. എന്തായാലും ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച പ്രകടനമാണ് മലേഷ്യയിൽ നിന്ന് അണ്ടർ 19 സ്റ്റേറ്റ് ടീം കാഴ്ചവെച്ചിരിക്കുന്നത്.